ഹലോ, ഇതൊരു വർക്കിംഗ് ഡേ തന്നെയാണ് കേട്ടോ. കൊച്ചിയിലെ നൈറ്റ് ലൈഫ് ഒന്ന് കാണാൻ ഒരാഗ്രഹം. അച്ഛനും കൂടെ ഫ്ലാറ്റിലുള്ളതുകൊണ്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ട എന്ന ചിന്തയാണ് ഈ ആഗ്രഹത്തിന് ആധാരം. ഈ കൊച്ചിയിലെ നൈറ്റ് ലൈഫ് എവിടെ കാണാൻ പറ്റുക എന്നും വലിയ പിടിപാടൊന്നുമില്ല. എന്തായാലും ബ്രോഡ്വേ വഴി മറൈൻ ഡ്രൈവിൽ ഒരു ദർശനം നടത്താമെന്ന് വിചാരിച്ചു. നേരെ ബ്രോഡ്വേയിലേക്കാണ് നമ്മൾ വിട്ടത്. ബട്ട് സുഹൃത്തുക്കളെ, വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് വ്ലോഗ് ചെയ്യേണ്ടെന്ന തീരുമാനത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രോഡ്വേയിലെ വീഡിയോസ് ഒന്നും ഇവിടെ ഉണ്ടാവില്ല. മറൈൻ ഡ്രൈവിൽ എത്തിയപ്പോൾ എന്റെ മനസ്സ് മാറി. ഞാൻ ഇത്രയും പ്രായമായിട്ടും കണ്ടിട്ടില്ലാത്ത കുറച്ച് കാഴ്ചകൾ കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ ഒരാഗ്രഹം വന്നു. അങ്ങനെ എടുത്ത കുറച്ച് ക്ലിപ്സാണ് ഇതൊക്കെ. 100 രൂപ കൊടുത്താൽ ബോട്ടിങ്ങിന് കൊണ്ടുപോകാം എന്ന വാഗ്ദാനവുമായി നടക്കുന്ന കുറേ ചേട്ടന്മാരെ നമുക്കവിടെ കാണാം. സാധാരണ ഈ വാഗ്ദാനങ്ങളിലൊന്നും ഞങ്ങൾ വീഴാറില്ല. ഇത്തവണ എന്തോ മനഃപൂർവ്വം ആ വാഗ്ദാനത്തിൽ അങ്ങ് വീണു കൊടുത്തു. ആ യാത്രയിലാണ് ഈ കാഴ്ചകളൊക്കെ കണ്ടത്. സത്യം പറയട്ടെ, ലൈസൻസ് ഉണ്ട് ഇവരുടെ കയ്യിലെന്നൊന്നും യാതൊരു നിശ്ചയവുമില്ല. ഒരു ധൈര്യത്തിന് അങ്ങ് പോയി. ലൈഫ് ജാക്കറ്റ് ഒന്നുമില്ല. കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ബോൾഗാട്ടി ഐലൻഡ് റിസോർട്ടും കണ്ടെയ്നർ ഷിപ്സും പിന്നെ നമ്മുടെ കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന കായലും കണ്ണിന് കുളിർമയേകിയപ്പോൾ പേടി മറന്ന് ആ യാത്ര ആസ്വദിച്ചു. ശേഷം കരക്കെത്തിയപ്പോൾ ഒരു കോഫി, പൈനാപ്പിൾ, ചീസ് ബോളൊക്കെ കഴിച്ച് മനസ്സും വയറും നിറച്ച് ഒരു ലബൂബ കീ ചെയിനും വാങ്ങി രാത്രി കാഴ്ചകളിൽ നിന്ന് തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോന്നു. Signing off, Swathi Savithri.